കൊച്ചി-ധനുഷ്‌കോടി ദേശീയപാതയുടെ ഭാഗമായ നേര്യമംഗലം വനമേഖലയിലെ റോഡ് നിർമ്മാണം സംബന്ധിച്ച് ഉന്നതതല യോഗം വിളിച്ചു ചേർക്കുമെന്നും ദേശീയപാത അതോറിറ്റി അപേക്ഷ നൽകിയാൽ കേരളം അനുകൂലമായ തീരുമാനമെടുക്കുമെന്നും വനം വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ പറഞ്ഞു. Devikulam M L A advocate A രാജയുടെ സബ്മിഷന് മറുപടി പറയുകയായിരുന്നു മന്ത്രി. ദേശീയപാത അതോറിറ്റി ഇതുവരെ കേന്ദ്ര സർക്കാരിന്റെ അനുമതി വാങ്ങിയിട്ടില്ല. വനം, പൊതുമരാമത്ത്, റവന്യൂ വകുപ്പുകൾ സ്ഥലത്തെ സംബന്ധിച്ച് അവകാശവാദം ഉന്നയിച്ചിട്ടുണ്ടെന്നും ദേശീയപാത നിർമ്മാണത്തിൽ സർക്കാർ അനുകൂല നടപടി സ്വീകരിക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി.
കൊച്ചി-ധനുഷ്‌കോടി ദേശീയപാത എൺപത്തഞ്ചിൽ നടന്നു വരുന്ന നവീകരണ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി റോഡിനാവശ്യമായിട്ടുള്ള വീതി ഉറപ്പുവരുത്തുന്നതിന് വനംവകുപ്പിൻ്റെ ഭാഗത്തു നിന്നും സഹകരണം ആവശ്യപ്പെട്ടുകൊണ്ടാണ് സാർ എൻ്റെ സബ്മിഷൻ. സാർ, മണിക്കൂറുകളാണ് ഗതാഗത കുരുക്ക് അനുഭവപ്പെടുന്നത്. സർ, ഇതന്മൂലം റോഡിനാവശ്യമായിട്ടുള്ള വീതിയിൽ വീതി വർദ്ധിപ്പിക്കേണ്ടത് അത്യാവശ്യമാണ്. സാർ, തൊള്ളായിരത്തി എൺപത് കോടി രൂപ ചെലവിലാണ് ഈ റോഡിൻ്റെ നവീകരണ പ്രവർത്തനങ്ങൾ നടന്നു വരുന്നത്. സാർ, ഇതിനെതിരെ പൊതു താല്പര്യം മുൻനിർത്തിക്കൊണ്ട് റോഡിൻ്റെ വീതി കൂട്ടുന്നതിനാവശ്യമായിട്ടുള്ള ഇടപെടൽ വനംവകുപ്പിൽ നിന്ന് ഉണ്ടാകണമെന്നുകൊണ്ടാണ് സാർ എൻ്റെ സബ്മിഷൻ.
Yes. Yes, yes.
ദേശീയപാത വിഭാഗം ഇപ്പോൾ വിപുലീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ആ റോഡിൽ പതിനഞ്ച് കിലോമീറ്റർ ദൂരം വനാതിർത്തിയിലൂടെ കടന്നു പോവുകയാണ്. എന്നാൽ അതിനുള്ള അനുവാദം ദേശീയപാത അതോറിറ്റി കേന്ദ്ര സർക്കാരിൽ നിന്നും ഇതുവരെ സ്വീകരിച്ചിട്ടില്ല. ഇത് സംബന്ധിച്ച് ബഹുമാനപ്പെട്ട ഇറിഗേ ജലവിഭവ മന്ത്രിയുടെ സാന്നിധ്യത്തിൽ ശ്രീ ആന്റണി ജോണും ശ്രീ എ രാജയും ഉൾപ്പെടെയുള്ളവർ ഒരു കൂടിയാലോചനാ യോഗം നടത്തിയിരുന്നു. അവിടെ പൊതുമരാമത്ത് വിഭാഗവും ഇറിഗ വനം വിഭാഗവും റവന്യൂ വിഭാഗവും ആ പ്രദേശത്തിന് അവകാശവാദം ഉന്നയിച്ചു. ആ അവകാശവാദം സംബന്ധിച്ച് ഒരു ഉന്നതതല യോഗം വിളിച്ചുകൂട്ടി ഒരു ധാരണയിലെത്തുകയും ദേശീയപാത അതോറിറ്റി ഓഫ് India അപേക്ഷ നൽകുകയും ചെയ്താൽ കേരളം അനുകൂലമായ നിലപാട് സ്വീകരിക്കുമെന്ന് ഈ സഭയെ അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
Yes.